പുതിയ വാർത്തകൾക്കും ട്രെൻഡിങ്ങായ വീഡിയോസിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യാൻ മറക്കരുത്.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep ഇനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ സിനിമാ രംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരുമടക്കം പല പ്രമുഖരിലേക്കും അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിൽ പലരെയും ഇതിനോടകം ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുമുണ്ട്. പ്രശസ്ത TV അവതാരകയും ഗായികയുമായ റിമി ടോമിയിലേക്കും കൂടി അന്വേഷണം നീങ്ങുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. rimi tomy dileep ഇന്റെ ബിനാമിയാണെന്നാണ് വിവരം. ഗായികയുടെ പേരിൽ dileep സാമ്പത്തികവും അല്ലാതെയുമായുള്ള നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ dileep ഇന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പ് പിടികൂടിയിരുന്നു. ആ സമയത്ത് തന്നെ ഈ റിമിയുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ടോമി dileep ഇന്റെ ബിനാമിയാണെന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞതായാണ് സൂചന. kavya മാധവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന rimi tomy ആക്രമിക്കപ്പെട്ട നടിയുമായുള്ള സൗഹൃദം നേരത്തെ ഒഴിവാക്കിയിരുന്നു. dileep kavya ബന്ധത്തിന് കൂട്ടുനിന്നതിനാണ് റിമിയുമായി നടി തെറ്റിപ്പിരിഞ്ഞത്. ഒരു ചോദ്യം ചെയ്യാനായി ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി. kavya ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരിലേക്കും അന്വേഷണം നീളും.